പിന്നെ ഇത് ചൂടായാൽ തന്നെ നല്ല ചൂടാണ്.
ആ.
ഇത് ചൂടായി കിട്ടിയാൽ പിന്നെ മറച്ചിടത്. കൊതുക് വല മേടിച്ച് നമ്മൾ തന്നെ ഇത് തയ്യാറാക്കി ഉണ്ടാക്കി നമ്മൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാം ചെയ്യണത്. തൊഴിൽ നല്ലത് ചെയ്താൽ എന്നും നല്ലതായിരിക്കാം. ഇതിൻ്റെ കട്ടി കണ്ടങ്ങൾ, ഇതിൻ്റെ കട്ടി നോക്കാൻ നിങ്ങൾ ഇതാണ്ടോ. ഇപ്പം ഞാൻ പുതിയതായിട്ട് കണ്ടെത്തിയ വിദ്യകളാണ്, ആർക്കും പാരയല്ല, നല്ല രീതിയിൽ കർഷകനായി. ഇത് മെഴുകുകളും തേനിലുള്ള ചെളികളുമാണ് ഈ കാണുന്നത്. എന്താണെന്നുള്ളത് ജനങ്ങളിലെത്തിക്കാനും ഇതെന്താണെന്നുള്ളത് ഞാനും എൻ്റെ മകനും കണ്ടെത്തിയൊരു വിദ്യയാണിത്.
ആ.
അതായത് കണ്ടോളി നിങ്ങൾ, ഇതാണ് സോളാറിൻ്റെ പായ്.
ആ. ഹായ്, അപ്പം ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ ചോക്കാടാണ്. ചോക്കാട് സ്രാമ്പിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇത് നമ്മുടെ ഇബ്രാഹിം. അപ്പൊ ഇബ്രാഹിം, എന്താ വർത്താനം?
എന്താ സുഖമാണ്, അൽഹംദുലില്ലാ, റായത്ത്.
ഇക്കാൻ്റെ ഒരുപാട് videos നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ, ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാതെ കായ്മുടക്കില്ലാതെ നമ്മൾ തേനിലെ ജലാംശം എങ്ങനെ അകറ്റാം എന്നുള്ളൊരു പരിപാടിയാണ്.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ കാണിച്ചെടുക്കാൻ പോണേ? ആ.
അത് നമ്മൾ ഇവിടെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ഒരു ചെറിയ പരിപാടിയാണ്.
ആ.
അപ്പോൾ അത് എന്താണെന്നുള്ളത് ജനങ്ങളിലെത്തിക്കാനും ഇതെന്താണെന്നുള്ളത് ഞാനും എൻ്റെ മകനും കണ്ടെത്തിയൊരു വിദ്യയാണിത്.
ആ.
അതായത് കണ്ടോളി നിങ്ങൾ, ഇതാണ് സോളാറിൻ്റെ പായ്.
ആ. സോളാറിന്റെ വഴിയാണിത്.
ആ, അതെ അതെ അതെ, കണ്ടില്ലേ?
ആ.
ഇതിങ്ങനെ മടക്കി വെക്കും ഞങ്ങൾ തേനെടുക്കണ നേരത്തെ കേട്ടോ,
ആ.
ഇങ്ങനെ എടുത്ത് വെക്കും.
ആ.
ഇതിൽ ഈച്ച വരാതിരിക്കാൻ സ്റ്റീലിൻ്റെ ട്രേ ഉണ്ടാക്കിയേക്കാണിത്. കണ്ടില്ലേ?
ആ.
പുതിയതായിട്ടെന്ന് പറഞ്ഞാൽ തേനീച്ച കർഷകരാണ് ഞങ്ങൾ. ഇതാണോ, ഇത് ചെറുതേനാണ്.
ഇത് ചെറുതേനാണ് അല്ലേ?
ആ ആ, ഇത് നമ്മളെ സാധാ തേന്.
ആ. ഇത് സാധാ തേൻ അല്ലേ?
ആ,
ആ. ഇതിന്റെ കളർ വ്യത്യാസം തന്നെ ഉണ്ട്.
ഇതിൻ്റെ കളർ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് 3 ദിവസം 4 ദിവസം ഇത് വെയിലുള്ളൂ.
ആ.
ഈ 3 ദിവസം 4 ദിവസം വെയിലും ഉണ്ടാകുന്ന ഈ സാധനം എന്നാണ് ചെറുതേനെന്ന് പറയല്ല. അതാണ് നിങ്ങൾ ഇതിപ്പോൾ ചൂടായത് കൊണ്ട് അതുണ്ടോ കണ്ടോ, ഇത് പതച്ച് നിൽക്കുന്നത് മെഴുകിപ്പോൾ വെയിൽ ചൂടായതുകൊണ്ട് പതക്കുകയാണിത്.
ആ.
കണ്ടില്ലേ?
ആ.
ഇതിലൊന്നും ഒരു കളങ്കോല. അതുകൊണ്ട്
അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കി.
അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തേനിലെ ജലാംശം എങ്ങനെ അകറ്റാം എന്നുള്ളൊരു പരിപാടിയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്.
ആ.
അപ്പോൾ അതിപ്പോൾ ഞാൻ കണ്ടെത്തി.
ആ.
അപ്പോൾ നമ്മൾ ചെറുകിട പരിപാടിക്ക് വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെ ട്രേകളാണിത്.
ആ.
22 കട്ടിയിലെ സ്റ്റീലിൻ്റെ ട്രേ കൊടുത്തിട്ട് 4 ട്രേയിലാണ്.
ആ.
ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 25 കിലോ തേന് ഒന്നിൽ വെക്കാം. ഇത് 3 ദിവസം 4 ദിവസം വെയിൽ കൊള്ളിച്ചാൽ ഈ സാധനം കണ്ടങ്ങൾ തേനാണിത്.
ആ.
കണ്ടില്ലേ? ആ, ഇതിപ്പോൾ ഇത്രയും പതച്ചത് വെയിൽ കൊണ്ടാണ്.
ആ.
ഇതിലുള്ള ജലാംശം കംപ്ലീറ്റ് പതച്ചിങ്ങനെ നിൽക്കും.
ആ.
നേരെ വെയിലിൽ തട്ടിക്കാൻ പാടില്ല.
ആ.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയത്.
ആ.
ഇതിൻ്റെ മുകളിൽ സോളാറിൻ്റെ പായ ഇടുന്നത്.
ആ.
അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ വൈകുന്നേരം ആകുമ്പോൾ ഇത് തണുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വേറെ പായിടാൻ പാടുള്ളൂ.
ആ.
കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഇത് തണുക്കാതെ ഇട്ടാൽ ഈ സാധനത്തിന് വായു അടിച്ചിട്ട് വിയർപ്പുണ്ടാവും.
ഉം. ആ.
അപ്പോൾ വിയർപ്പ് വരരുത്. ഇതൊക്കെ നമ്മൾ നല്ല പേർക്ക് നോക്കി മനസ്സിലാക്കി ഈ തേന് നിങ്ങൾ കൊണ്ടുപോയാൽ കട്ടയാകൂല, ഗ്യാരണ്ടി.
ഉം.
കാരണം ഇത് നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾ പാത്തക്കാനല്ല, ഇത് നിങ്ങൾ ഉപയോഗിക്കാനാണ്. സാധനം നമ്മൾ ഉപയോഗിച്ച് ഇതിന്ന് കുപ്പിയിൽ നിന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾ തുടച്ചന്നെ എടുക്കേണ്ടി വരും.
ഇൻ്റെ തേനിൽ ഇത് ഞാൻ കണ്ടെത്താൻ കാരണം ഈ തേൻ എങ്ങനെയാണ് കുപ്പിയിൽ കൊണ്ടുപോയിട്ട് കട്ട ചെയ്തെന്നുള്ള ആൾക്കാർ പലരും പല പരാതിയും പറഞ്ഞിരിക്കണേ.
ഉം.
ഒറിജിനൽ തേനാണോ? ഈ തേനിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 9 മാസമാണ് ഈച്ചകൾ വെള്ളം കുടിക്കണത്. മധുരമുള്ള പഞ്ചസാര വെള്ളം കലക്കി കൊടുക്കണം. ഈച്ചകൾ നിലനിൽക്കണോ? നിൽക്കണമെങ്കിൽ ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുത്തിട്ടില്ല വെച്ചെങ്കിൽ ഒരു കൊല്ലത്തിന് ഈച്ച സ്റ്റോർ ചെയ്യുന്ന സാധനം നമ്മൾ എടുത്തു കൊണ്ടുപോകണം.
ഉം.
ഈ കൊണ്ടുപോണ സമയത്ത് എന്താവും? ഈച്ചകൾക്ക് തിന്നാൻ കിട്ടൂല.
ഉം.
അപ്പം എങ്ങനെ ആകുമ്പോൾ മഴക്കാലത്ത് എന്താവും? ഈ മഴക്കാലത്ത് ഈ സാധനത്തിന് വെള്ളം ഇത് മധുരം ഇത് കിട്ടാതെ ആകുമ്പോൾ ഇവർക്ക് പഞ്ചസാര കലക്കി കൊടുക്കുക. ഈ പഞ്ചസാര കലക്കി കൊടുത്ത് 9 മാസം ഈച്ചകൾക്ക് തിന്നണത് മധുരമുള്ള വെള്ളമാണ്. 10-ാമത്തെ മാസം ഇത് വെട്ടിക്കയറ്റി ലെവലാക്കിയിട്ട് റബ്ബർ പൂക്ക മരങ്ങളൊക്കെ പൂക്കളിട്ടിട്ട് തേൻ വരാൻ തുടങ്ങും. അതിൻ്റെ ഇടയ്ക്ക് തേനുണ്ടെങ്കിലും ഒരു തുള്ളി പൂവിൽ നിന്ന് ഒരു തുള്ളി തേൻ കിട്ടിയാൽ 2 തുള്ളി വെള്ളം ചേരും.
ഉം.
അങ്ങനെ മധുരമുള്ള വെള്ളമാണ് ഈച്ചകൾക്ക് കാര്യമായിട്ട് കിട്ടുക.
ഉം.
അപ്പോൾ അങ്ങനത്തെ സ്ഥിതി ആയതുകൊണ്ട് ഈ 10-ാമത്തെ മാസം ഈച്ചകൾ ശരിക്ക് തേൻ കാണും.
ഉം.
തേൻ കാണുമ്പോൾ ഈച്ചകൾ തേൻ എടുക്കാൻ കിട്ടൂല.
ഉം.
ചെളിയിലും അവിടെ ഇവിടെയും ചോലിയിലോ കിണറ്റിലോ കാണുന്ന സ്ഥലത്തൊക്കെ ചെന്നിട്ട് വെള്ളം എടുത്തിട്ട് കൊടുന്നിട്ട് ഈ തേനിൽ വെള്ളം കൂട്ടി വെള്ളം ലൂസാക്കി എടുത്തിട്ട് ആ തേനും കൂട്ടിങ്ങൾ ലൂസാക്കി എടുത്ത് ഇവർ കൊടുന്ന അറയിൽ വെക്കും.
ഉം. ഉം.
അറയിൽ വെച്ച് കഴിഞ്ഞിട്ട് അല്ലാതെ കണ്ട് ഇവരെ ഫ്രിഡ്ജിൽ വലിച്ചെടുക്കാൻ കിട്ടൂല.
ഉം. ഉം.
ആ വലിച്ചെടുക്കാൻ കിട്ടാത്തത് കൊണ്ടാണ് ഇവർ വെള്ളം കൊടുത്ത് ഇതിലാക്കുന്നത്. ഈ ആക്കിയ വെള്ളം ഒരു തേന് കൊടുന്ന അറയിൽ വെക്കും. അറയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ 23% ജലാംശം വരുന്നത്, 77% തേൻ വരുന്നത്. ഈ തേൻ വന്ന് ഇതിനെ ജലാംശം എങ്ങനെ വറ്റിക്കാന്നുള്ളത് കണ്ടെത്തിയൊരു വിദ്യയാണ് ഇപ്പം അത്.
ആ.
ഇത് സ്റ്റീലിൻ്റെ പാത്രം ഇലാവുമ്പോൾ ഇത് ചൂടായാൽ, ഇപ്പം ഇത് ചൂടായി, ചൂടായ തേൻ ലൂസാവും.
ഉം. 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 ഉം.
ഏത് കട്ടയ തേനും ഇതേമാതിരി നിങ്ങൾ ചെയ്തിട്ട് 100-ൽ 100 അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചോളി.
തന്നെ നിങ്ങളെ നമ്പറിലാണ് വിളിച്ചാൽ മതി.
ആ, എൻ്റെ നമ്പർ 98 46 38 23 60. തേന് സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കണം.
ഇതിപ്പോൾ നമുക്ക് സാധാരണ ആൾക്കാർ വാങ്ങിയിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് കുപ്പിയൊക്കെ വാങ്ങണവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാൻ പറ്റും. ഞാൻ അതെ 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 ഞാൻ എൻ്റെ ഒന്ന് കൊണ്ടുപോയ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്താ, കുപ്പി ലൂസാക്കുക, വെയിൽ കൊള്ളിക്കാൻ, നെല്ലിക്കെട്ട് വെക്കാൻ.
ചെറിയ സ്റ്റീലിൻ്റെ പാത്രത്തിൽ ചെയ്താൽ മതി അല്ലേ? ആ ആ ആ ആ.
കാരണം എന്താ, അത് ആർക്കും പാരയല്ല. എൻ്റെ അനുഭവത്തിലാണ് ഈ പറയണത്. ഞാൻ എടുത്തു വെച്ച സാധനങ്ങളൊക്കെയാണ് ഈ നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. കണ്ടങ്ങൾ ഇതേ ഇതിൻ്റെ കട്ടി കണ്ടങ്ങൾ, ഇതിൻ്റെ കട്ടി നോക്കാൻ നിങ്ങൾ ഇതാണ്ടോ, ഇതിലൊന്നും ഒരു കളങ്കം ഇല്ലാത്തതാണിത്. ഇതാണ്ടോ,
ഈ പതക്കണ എന്തുകൊണ്ടാണ്?
വെള്ളം ജലാംശം ഉണ്ടായതുകൊണ്ടാണ്.
ആണ്.
ആ, അത് 100-ൽ 100 ജലാംശം ഉണ്ടായത്.
ആ
നമ്മൾ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, പാലക്കാട് ജലാംശം കുറയും, മഴ കമ്മിയാണ്.
ആ ആ.
കാരണം എന്താ, അവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 18% കിട്ടുള്ളൂ.
ഈ ജലാംശം വറ്റിച്ചാനല്ലേ നമ്മളിങ്ങനെ ചെയ്യുന്നത്?
അതെ, ഇത് ജലാംശം വറ്റിക്കാനാണ് പറയണത്. ഇപ്പോൾ 25 കിലോ തേൻ എടുത്തിട്ടുണ്ടെങ്കിൽ 3 ദിവസം വെയിലൊളിച്ചു.
ആ
ഇങ്ങനെ ഇത്രയും സംവിധാനത്തോടുകൂടെ വെയിലൊളിച്ചത്.
ആണ്.
അത് ആൾക്കാരിൽ നല്ലത് കിട്ടാൻ.
ആ. ഇത് കുറേ ആൾക്കാർ ചൂടാക്കണ ചെയ്യാ.
ഇത് ചൂടാക്കണ പറ്റൂല. കാരണം എന്താ പറയുക, ഒരിക്കലും വെയിലിൻ്റെ പ്രകൃതിനെ നമ്മൾ പല ലെവലിലും നമുക്ക് താങ്ങാൻ കഴിയും.
ആ ആ.
അതെ.
തീ കത്തണതിനെ നമുക്ക് ഒരിക്കലും തടയാൻ കഴിയൂല.
ആ.
മൾട്ടിമീറ്റർ വെച്ചും കണ്ട് അത്ര ഇത്ര പറച്ചിൽ എന്നല്ലാതെ കണ്ട് ഒരിക്കലും അത് ശരിയല്ല.
ആ. ആ.
കാരണം എന്തുകൊണ്ട് വെച്ചാൽ തേൻ ചൂടാക്കാം, പക്ഷെ പ്രകൃതിയിലാണ് ഏറ്റവും വലുത്.
ആ.
ഞാൻ ഇത്രയും പ്രായമുള്ള കർഷകനാണ്, 16 വയസ്സായി.
ഉം.
അപ്പം ഞാൻ കണ്ടെത്തിയ വിദ്യകൾ പറഞ്ഞാൽ ഒരാൾക്കും ദോഷം പറ്റാത്ത രീതികളാണ്.
ആ.
പിന്നെ ഈ തേനിൽ എത്ര ഇതായാലും അരിച്ച് പൊറുക്കി വെച്ചാലും ചെളി ഉണ്ടാവും, ഇതിൽ മെഴുകും ഉണ്ടാവും.
ഉം. ആ.
ഈ രണ്ട് സാധനം നമുക്ക് തേനിൽ നിന്ന് അകറ്റണമെങ്കിൽ തിളപ്പിച്ച് അകറ്റാൻ കഴിയില്ല.
ഉം. ആ.
ചൂടാക്കിയത് നിങ്ങൾ ഇതൊക്കെയാണ് പൊന്തി കിടക്കണത് കണ്ടോ? കണ്ടോ അതിൻ്റെ ആ ഇതുണ്ടോ, ഇതാണ് ആ ഈ സ്വർണമാണ് തേന്, സ്വർണം താനാണ് തേന്.
ആ ആ ആ ആ. ചളി ചളി.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിലില്ലത്ര ചെളി വേറെ ഒന്നിലും ഉണ്ടാവില്ല. അപ്പം എന്താ അറിയോ, ഇപ്പം ഞാൻ പുതിയതായിട്ട് കണ്ടെത്തിയ വിദ്യകളാണ്, ആർക്കും പാരയല്ല. നല്ല രീതിയിൽ കർഷകനായി ആൾക്കാരിൽ എത്തിക്കാനും നല്ലത് കൊടുക്കാനും എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ ആൾ ആരും തന്നെ എന്നോട് ഇതുവരെയായിട്ട് ഞാനത് ചെയ്ത് കൊടുത്തതാണ്. ആരും എന്നോട് ഇത് പറഞ്ഞിട്ടില്ല. പറഞ്ഞവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അറിവാണ് എൻ്റേത്, മറ്റുള്ളവരിലെത്തിക്കും. ഇത് രാവിലെയാണ് ഇപ്പോൾ ഇത് എടുക്കേണ്ട സമയമായിരുന്നു. ഇതുണ്ടോ, അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ലൂസായി.
ആ, ലൂസായി.
ആ ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ പറ്റ ലൂസായി സാധനം.
അതെ അതെ. ആ
ഇതിൽ അടിയിലിപ്പോൾ ഇതുണ്ടോ, ഇതുണ്ടെങ്കിൽ അടിയിലത്തെ തേനാണ് ഇപ്പോൾ ഇത് കല്ല കട്ട. ഇതുണ്ടോ, ആ കണ്ടോ, ഇത് മഞ്ഞപ്പൊടിയാണ്.
ആ, കട്ട. ആ, അതെ. ആ, പൂമ്പൊടി.
അതായത് ഇത് ആ പൂവമ്പൊടി കണ്ടോ, ഇത് ചെറു തേനാണ്.
ആ. ആ. ആ.
ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റബ്ബറിൽ കിട്ടുന്ന തേനാണ്.
ആ.
പിന്നെ ഈ തേന് പലതും പല മാതിരിയാണ്. ഇതുണ്ടില്ലേ, കണ്ടോ, അപ്പോൾ പതക്കണുണ്ടോ?
ആ.
ഇത് നല്ല പോലെ ഇതുണ്ടല്ലേ നിങ്ങൾ, ഇത് പതക്കണുണ്ടോ?
ആ, പതുക്കെ.
ആണ്ടോ.
ആ.
ഇതെന്തുകൊണ്ട് അങ്ങനെ പത വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല പോലെ അങ്ങനെ ഇളക്കണം. കണ്ടില്ലേ, ഇത് ഒന്നരാടം ദിവസം വെയിൽ ചൂടായാൽ ചെയ്യും.
ആ.
എന്താണ് ഇതാണ് ഇതിൽ വരുന്ന മെഴുകുകൾ. ഇതുണ്ടോ, കണ്ടില്ലേ, ഈ സൈഡിൽ കൂടെ ഒക്കെ കണ്ടങ്ങൾ മെഴുക് ഇറക്കുന്നുണ്ടോ?
ആ ആ ആ. അതെ. ആ.
ഈ തേൻ നിങ്ങൾ കൊണ്ടുപോയിക്കോളും. ഇത് ഒരു പേടിയും പേടിച്ചണ്ട, ഏത് കുട്ടികൾക്കും കൊടുക്കുക ഒക്കെ ചെയ്യാം. ഇതുണ്ടോ, തേനീച്ച എല്ലാ സ്ഥലത്തു നിന്ന് വരും. ഇതുണ്ടോ, ആണ്ടാ ജീവല്ല തേനീച്ചയാണ് ഈ കിടക്കണത്.
ആ, അതാണ് തേനീച്ച വരുന്നത് അല്ലേ? ആ.
കണ്ടോ?
ഓക്കെ. ആ ആ ആ.
അപ്പം നിങ്ങൾ ഈ സംഗതിയിൽ എന്തിങ്ങൾക്ക് ചോദിക്കാണ്ട് എന്തിങ്ങൾക്ക് അറിയാണ്ടെങ്കിലും നേരിൽ ബന്ധപ്പെടുക.
ആ.
നേരിൽ ബന്ധപ്പെട്ടോളിയും. ഇത് പറഞ്ഞ് ആൾക്കാരിൽ എത്തിക്കൽ എൻ്റെ ഒരു ബാധ്യത. കാരണം ഞാൻ അങ്ങനെ ചെയ്തത് എല്ലാവരിലും എത്തണം.
ആ. ബ്രേക്കാ.
ആ അടുത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെ തേൻ ഒഴിവാക്കാം.
ഇനി അടുത്ത നമ്മളെന്താ കാണിച്ചു കൊടുക്കണേ?
ഇതിത്തെ തേൻ ഒഴിവാക്കണം. ഇതുണ്ടോ നിങ്ങൾ, ഇതുണ്ടോ, വേണ്ടോ?
പാത്ര ബക്കറ്റ് വിളിച്ചില്ലേ?
ആ
പതുക്കെ ഇങ്ങനെ ഒഴിക്കല്ലേ?
ആ ഇത് രാവിലെ ആണ് വെച്ചെങ്കിൽ ഇതിലേറെ കട്ടിയാണ്.
ആ.
ഇതിപ്പോൾ വെയിൽ ചൂടായതുകൊണ്ടല്ലേ പതച്ച് കണ്ടില്ലേ, കണ്ടോ?
ആ.
ഓക്കെ, ഇതിങ്ങനെ ഇനി ഒഴിവാക്കും, ഇനി അടുത്ത് വേറെ പാരും അല്ലേ?
ആറപ്പ വരും കണ്ടില്ലേ, ഇതേമാതിരി എടുക്കും.
ആ ആ
ഇനി അതല്ല, അതാണ്ടങ്ങള് ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതിന്ന് പൊള്ളായിട്ട് തേൻ പോന്നു. ഇല്ല, അതാണ്ടോ കണ്ടങ്ങള് കണ്ടോ തേൻ പോരുന്നുള്ളൂ കണ്ടോ.
ആ ആ കട്ടിയ തേനല്ലേ, അടിയിലാണ് കട്ടിയ തേൻ.
ആ കണ്ടങ്ങള് കണ്ടോ, ഇതാണ് പരിപാടി കണ്ടില്ലേ.
ആ ആ ഇതിപ്പോ എത്ര ദിവസം വെക്കും ഇപ്പൊ ഇങ്ങനെ?
ഇതിങ്ങ് 4 ദിവസം വെക്കും.
4 ദിവസം വെക്കും അല്ലേ?
ആ ആ ഇത് നാലാമത്തെ ദിവസം എടുക്കുക.
ആ ആ
ഇത് മെഴുകുകളും തേനിലുള്ള ചെളികളുമാണ് ഈ കാണുന്നത്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇത് വെച്ചാൽ ഇത് ഇനി ഇളക്കിയ പതക്കൂലെ സാധനം കണ്ടോ.
അത് ചൂടാക്കുമ്പോൾ പൊന്തി വരൂലേ ചളിയും ഇതൊക്കെ മെഴുകൊക്കെ?
ആ എന്തുണ്ടെങ്കിലും വരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 3 തട്ട് 4 തട്ട് അരിപ്പ വെച്ച് നമ്മൾ ശരിക്കും അരിച്ചുകൊണ്ട് എടുക്കണം ഈ സാധനം.
ആ
എന്നിട്ടാണ് ആൾക്കാരിൽ എത്തിച്ചത്. ഒരു വ്യാജനവും ഇല്ല, നേരിൽ വന്ന് എൻ്റെ അടുത്ത് വന്ന് ഇതൊക്കെ അങ്ങ് കണ്ട് മനസ്സിലാക്കാം. ആ ഇനി അടുത്ത പരിപാടി ഇതെങ്ങനെ നമ്മൾ ഇതിൻ്റെ എന്തെല്ലാം സംവിധാനങ്ങളാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇതാണ്ട് ഇത് കണ്ടോ, ഏത് ഈച്ചയും വരൂല ഒന്നും വരൂല.
ബ്രേക്കാ, ഇനിയിപ്പോ അടുത്ത പരിപാടി. ആ
നമ്മൾ നല്ലപോലെ ചേലുക്ക് ഉണ്ടാക്കി ഇതാണ്ടോ കൊതുക് വല മേടിച്ച് നമ്മൾ തന്നെ ഇത് തയ്യാറാക്കി ഉണ്ടാക്കി നമ്മൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഇതും കണ്ടോ. ഇത് ഇങ്ങനെ മൂടി വെക്കണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇത് നമുക്ക് വെയിൽ ഇതാകാൻ പറ്റൂല. ഇനി സോളാർ പായ്മ കൂടെ ഇല്ല വെയിൽ ഇതിലേൽക്കണം.
ആ ആ അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ തേന് പ്രോസസ്സിങ് ചെയ്യണത് അല്ലേ?
അതെ അതെ, നമ്മളെ നാടൻ രീതിയിൽ. ആ ഒരു പരിപാടിയില്ല
ഒരു മെഷീൻ ഒന്നുമില്ലാതെ ആ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാണ്.
ചെയ്യാണ്.
ആ
അത് വെയിൽ ഒന്ന് നേരെ തട്ടിച്ചാൻ പാടില്ല.
ആ
അതിന് നമ്മൾ താങ്ങാണ് ഈ കൊടുത്തതൊക്കെ.
ആ
ഇതൊക്കെ കാരണം എത്ര താങ്ങാണെന്ന് അറിയാം. പിന്നെ ഇത് ചൂടായാൽ തന്നെ നല്ല ചൂടാണ്.
ആ
ഇത് ചൂടായി കിട്ടിയാൽ പിന്നെ മറച്ചിടത് അത് മാറുന്നില്ല.
ആ
നമ്മൾ രാവിലെ തന്നെ ഇതിങ്ങനെ ആക്കിയിട്ടിങ്ങാണ്ട് ഇത് വിടലാണ് സാധാരണ.
ആ ആ
അപ്പം നിങ്ങൾക്ക് ഞാനിത് എങ്ങനെ ഇത് വെയിൽ ഇട്ടിട്ട് എങ്ങനെ ഇത് സോളാറിൻ്റെ പോയി നിർത്തണം നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം.
ആ ആ ഇതിങ്ങനെ നിൽക്കൂലേ?
ഇതാണ് നിങ്ങൾ ആ ആ ഇതാണ്ടോ, ഇതിങ്ങനെ വലിച്ച് താത്തി അടിച്ചട വെക്കും
ആ ഇത് നമ്മൾ അടക്കൊക്കെ ഉണക്കണ ആ ഒരു ഷീറ്റല്ലേ?
ആ ഷീറ്റ്. അതെ അതെ, ഇതാണ് സോളാർ പായ്.
ആ ആ
ഇത് ഇനി മഴ പെയ്തു പേടിച്ചണ്ട, ചൂടാറിയതിൻ്റെ ശേഷം ഇതിൻ്റെ അടിയിൽ പായിടുള്ളൂ, അല്ലാതെ ഇടാൻ പറ്റൂല.
ആ ആ ആ
നല്ല പെരുമഴ എനിക്ക് അപ്പം ഇത് വേഗം തണുക്കും, അടിയിൽ തണുക്കും.
ആ ആ
അപ്പം ഇനി ഇത് ഒന്നും കൂടി വിപുലീകരിക്കാനുള്ള പരിപാടികളാണ്. പക്ഷെ എന്തുകൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി വലുതാക്കണം തോന്നുന്നു.
ആ ആ
ഇതിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ കൊണ്ടുപോയ ആൾക്കാരൊക്കെ ആ തേൻ നല്ല കട്ടിയുണ്ടെന്നില്ല റിപ്പോർട്ട് ഇപ്പം നമുക്ക് കിട്ടി.
ഉം. ആ
പിന്നെ നമുക്കിവിടെ കുപ്പിയിൽ ഒഴിക്കുമ്പോഴും നമ്മൾ കാണിച്ചു തരും, ഇതിനെക്കുറിച്ചുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും.
ആ ഉം.
ഞാൻ ആരെയും ചതിച്ചിട്ട് കാര്യമല്ല, നല്ലത് കൊടുക്കാനുള്ള തീരുമാനം മാത്രമാണ്.
അതെ. അപ്പൊ ഇക്കാ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിലേ ഒരുപാട് thanks ഉണ്ട്.
ആ ആയിക്കോട്ടെ,
അപ്പൊ ഞാനേ നിങ്ങളെ നമ്പറൊക്കെ ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ആ ആയിക്കോട്ടെ,
അപ്പൊ തേനൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അല്ലേ?
കോണ്ടാക്ട് ചെയ്യാം,
അപ്പോൾ ഇവിടെ വന്നിട്ട് വാങ്ങാം, എവിടേക്കാണെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കും അല്ലേ?
കൊറിയർ അയച്ചു കൊടുക്കും ഞാൻ.
എല്ലാവരും നിങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടെ.
ആയിവാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തിയാലോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.